നമ്മൾ കുറച്ച് മുന്നേ നമ്മൾ സംസാരിച്ച ഒരു വിഷയം, ഒരു അമ്മായി അമ്മ അമ്മായിയമ്മയും ഭർത്താവും കൂടെ ചേ- അമ്മായിയമ്മയും മകനും അവരുടെ മകനും ചേർന്ന് ഒരു പെൺകുട്ടിയെ ആഹാരം കൊടുക്കാതെ കൊന്ന ഒരു കേസിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചു.
മകനും.
അപ്പം ഇപ്പം അടുത്ത് നമുക്ക് നമ്മുടെ മുന്നിൽ വന്നിരിക്കുന്ന ഒരു വിഷയം, ഒരു അമ്മായി അമ്മയെ മകനും മരുമകളും ചേർന്ന് ഗൂഢാലോചനയുടെ ഭാഗമായി എഴുപത്തിരണ്ട് ദിവസമാണ് അവർ ജയിലിൽ കിടക്കേണ്ടി വന്നത്. ഇത് നം- വളരെ ചർച്ചയായ ഒരു കേസായിരുന്നു. അപ്പോൾ ഇപ്പോൾ ആ ഗൂഢാലോചനയുടെ ആ, യഥാർത്ഥ ആളെ ഇപ്പോൾ പോലീസ് പിടികൂടിയിട്ടുണ്ട്. നാരായണദാസിനെ പോലീസ് പിടികൂടി.
ഉം.
ഈ ഒരു വിഷയം ഇപ്പം ഈ നമുക്കൊന്നും ജനറലായിട്ട് പറയാൻ പറ്റില്ല. അമ്മായി അമ്മമാരെല്ലാം ഭീകരരാണെന്നോ മരുമക്കളെല്ലാം ദുഷ്ടരാണെന്നോ ഒന്നും പറയാൻ പറ്റില്ല. എല്ലാം ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഷീല സണ്ണി എന്ന് പറയുന്ന അവർ അനുഭവിച്ച ഇത്രയും ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സംഭവിച്ചൊരു ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തി ഏഴിന് ഈ ഷീല സണ്ണി എന്ന് പറയുന്ന സ്ത്രീയുടെ ആ, സ്കൂട്ടറിൽ നിന്നും എൽ എസ് ഡി സ്റ്റാമ്പാണെന്ന് കരുതി ആ, പോലീസ് എക്സൈസ് പിടികൂടി.
ഉം.
പക്ഷേ വിശദമായ പരിശോധനയിലാണ് അറിഞ്ഞത് അത് മയക്കുമരുന്നല്ല എന്നുള്ളത്. ഇത് എക്സൈസിന് ഇത് അപ്പോൾ കണ്ടപ്പോൾ അറിയില്ലായിരുന്നു എന്നൊരു ചോദ്യം പലരും ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു എന്ന്. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനമായി നമ്മൾ രാഷ്ട്രീയ വിരോധം കൊണ്ട് ആൾക്കാർ ഇങ്ങനെ ചെയ്യാറുണ്ട്. അല്ലാതെ ഇപ്പം ജോലി ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് ഇങ്ങനെ പരസ്പരം വിരോധമുണ്ട്. പക്ഷേ ഒരു വീട്ടിനുള്ളിൽ മകൻ്റെ ഭാര്യ മകനും ഭാര്യയും തമ്മിൽ ഗൂഢാലോചന നടത്തി ഒരു അമ്മായി അമ്മയെ ഇങ്ങനെ ചെയ്തു. അവർ എഴുപത്തിരണ്ട് ദിവസം ജയിൽവാസം അനുവദിച്ചു. ഇതിനാര് സമാധാനം പറയും?
ചെയ്യാത്ത കുറ്റത്തിന് ജയിലിൽ പോകുന്ന ആളുകളുടെ മാനസികാവസ്ഥ നമുക്ക് ഊഹിക്കാവുന്നതിനപ്പുറമാണ്. അതായത് നമ്മൾ നിരപരാധിയാണ്, നമ്മളിങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. എത്രയോ നിരപരാധികൾ ഇതുപോലെ ജയിലിനകത്ത് കഴിയുന്നുണ്ട്, ജയിലിൽ കിടന്നിട്ടുള്ള ആളുകളുണ്ട്. അവരെയൊക്കെ ഇതുപോലെ പിന്നെ മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽ വരാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അവർക്ക് തങ്ങൾ കുറ്റക്കാരല്ല എന്ന് തെളിയിക്കാൻ നിർവാഹമില്ലാത്തത് കൊണ്ടോ നിർഭാഗ്യം കൊണ്ട് ചില മനുഷ്യർ അവരുടെ ജീവിതം തന്നെ എന്താ പറയുക ആത്മഹത്യ ചെയ്യുന്ന തരത്തിലേക്കൊക്കെ പോയിട്ടുമുണ്ട്. ഇവിടെ ഷീലാ സണ്ണിയുടെ മകൻ ഇതുവരെ പോലീസിന് മുമ്പിൽ ചോദ്യം ചെയ്യാൻ ഹാജരായിട്ടില്ല. അയാൾ ഒളിവിലാണ്, ഷീലാ സണ്ണിയുടെ മകൻ. ഈ ഷീലാ സണ്ണി എഴുപത്തിരണ്ട് ദിവസമാണ് ജയിലിൽ കിടന്നത്. അവരുടെ സ്കൂട്ടറിൽ നിന്നാണ് പന്ത്രണ്ട് സ്റ്റാമ്പുകൾ പിടിക്കുന്നത്. Excise inspector Satheesh, C I സതീശനാണ് പിടിക്കുന്നത്. പിടിച്ചു കഴിഞ്ഞിട്ട് റിമാൻഡ് ചെയ്യുന്നു. സ്വാഭാവികമായ നടപടിക്രമം എന്നുള്ള നിലയിൽ അവരെ ജയിലിലേക്ക് കൊണ്ടുപോകുന്നു. എഴുപത്തിരണ്ട് ദിവസത്തിന് ശേഷം പുറത്തു വരുന്നു. അന്ന് വലിയ വാർത്തയായതാണ് ഈ ബ്യൂട്ടി പാർലർ ഉടമ പിന്നെ ഇതുപോലെ സ്റ്റാ എൽ എസ് ഡി സ്റ്റാമ്പുമായി അറസ്റ്റിലായി.
ഉം. അതെ
അപ്പം ബ്യൂട്ടി പാർലറിൻ്റെ മറവിൽ അപ്പോൾ കഥകളങ്ങ് പ്രചരിച്ചു തുടങ്ങുമല്ലോ, ഈ ചെറിയൊരു സാധനം കിട്ടിയാൽ മതി.
അതെ.
ബ്യൂട്ടി പാർലറിൻ്റെ മറവിൽ ഇവിടെ ലഹരി കച്ചവടമാണ്.
അല്ല, ഈ ജയിലിൽ കിടന്നതിലുപരി അവരനുഭവിച്ച ഒരു ആ, മാനസിക വ്യഥ എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കൂ. അവർ മാന്യമായി ഒരു ബ്യൂട്ടി പാർലർ നടത്തുന്നു. അപ്പോൾ അവർ എന്താണ് മയക്കുമരുന്ന് കേസിലാണ് പിടിയിലായത്. എന്തെല്ലാം കഥകൾ അവർ ഫേസ് ചെയ്തിട്ടുണ്ടാവും.
അതെ അതെ, പ്രത്യേകിച്ചൊരു സ്ത്രീയാണല്ലോ. സ്ത്രീയാകുമ്പോൾ ഈ കഥകൾക്ക് എന്താ പറയുന്നത്, പൊടിപ്പും തൊങ്ങലും ഒക്കെ വെച്ചിട്ട് ആളുകൾ ആഡ് ചെയ്യും ആഡ് ചെയ്യും ആഡ് ചെയ്യും.
അതെ, പലതും അതിൻ്റെ കൂടെ ആഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടാവും. കാരണം ഈ പല കേസുകളിലും ബ്യൂട്ടി പാർലറിന്റെ മറവിൽ നടത്തുന്ന പല കഥകൾ ഇതിന് മുന്നേ വന്നിട്ടുള്ളത് കാരണം ഇവരുടെ പേരിൽ ഈ മയക്കുമരുന്നിന് പോയി അവർക്ക് എന്തെല്ലാം ഉണ്ടാകാമെന്ന് പല ആരോപണങ്ങളും അഭ്യൂഹങ്ങളും നാട്ടുകാരുടെ മുന്നിൽ കൂടെ അവർക്ക് തലയുയർത്തി നടക്കാൻ കഴിയുമായിരുന്നു.
അല്ല, അവരുടെ സ്ഥിതി അതായിരുന്നു.
അതെ.
പിന്നീട് അവർ പരാതി കൊടുത്തു. പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് അന്വേഷിക്കണം എന്ന് പറഞ്ഞ് പരാതി കൊടുത്തു. ആ പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷിക്കാൻ തുടങ്ങിയത്. അവർ പറഞ്ഞത് ഈ മരുമകളുടെ അനുജത്തി ഒരു ലിവിയ എന്ന് പറയുന്ന കുട്ടിയാണ്. ലിവിയ സുഹൃത്ത്, ഈ നാരായണദാസിൻ്റെ സുഹൃത്താണ്. അപ്പം ലിവിയ ഈ സ്കൂട്ടർ ഇടയ്ക്ക്, അപ്പോൾ നാരായണദാസിനെ കുറിച്ചൊന്നും ചിത്രത്തിൽ വരുന്നില്ല. ലിവിയ ഇടയ്ക്ക് സ്കൂട്ടർ ഉപയോഗിച്ചിരുന്നു, ഷീല സണ്ണിയുടെ സ്കൂട്ടർ. സ്കൂട്ടറിൽ നിന്നാണല്ലോ ഇത് പിടിക്കുന്നത്. സ്കൂട്ടർ ഉപയോഗിച്ചിരുന്നു. അപ്പം ഉപയോഗിച്ചിട്ട് അവരിത് ഒളിപ്പിച്ച് വെച്ചതാകാം എന്ന സംശയത്തിലാണ് ഇവർ പരാതി കൊടുക്കുന്നത്. ഈ കൊണ്ടുപോയിട്ട് രാസപരിശോധനയ്ക്ക് ശേഷം ഇത് തെളിയുകയാണ്. മെയ് ഇരുപത്തി ഒമ്പതിനാണ് ഇതിൻ്റെ പരിശോധനാ ഫലം വരുന്നത്. അവർ ഫെബ്രുവരിയിൽ അറസ്റ്റിലാവുന്നു, ജയിലിൽ പോകുന്നു. മെയ് ഒമ്പതിന് ഷീലയ്ക്ക് ജാമ്യം ലഭിക്കുന്നു. മെയ് ഒമ്പതിന് ജാമ്യം ലഭിക്കുന്നു. അതായത് മെയ് ഒമ്പതിന് ജാമ്യം ലഭിക്കുമ്പോഴും അവർ അപ്പോഴും സമൂഹത്തിൻ്റെ മുമ്പിൽ അവർക്കുണ്ടായിരുന്ന തൊഴിൽ പോയി, അവർക്ക് വേറൊരു സ്ഥാപനം തുടങ്ങാൻ പറ്റുന്നില്ല. ആ സമയത്തും അവർ കുറ്റക്കാരിയാണ്. ലഹരി കേസിൽ അറസ്റ്റിലായ ബ്യൂട്ടി പാർലർ ഉടമയായിട്ടാണ് അവർ തിരികെ വരുന്നത്.
അല്ല, ഒരു ബ്യൂട്ടി പാർലർ തുടങ്ങാൻ അവരെന്തുമാത്രം കാശ് ചെലവാക്കിയിട്ടുണ്ടാവും അത് നടത്തിക്കൊണ്ടു പോവാൻ. അതെല്ലാം തകിടം മറിഞ്ഞു.
അതെ, എല്ലാം തകിടം പറഞ്ഞു. ഇരുപത്തൊമ്പതിന് റിസൾട്ട് വരുന്നു. ഇത് എൽ എസ് ടി സ്റ്റാമ്പല്ല, വ്യാജലഹരിയാണ്. അപ്പോൾ ഈ വ്യാജലഹരി വെച്ചത് ആരാണ്? അപ്പോൾ ഇവർക്ക് സംശയം ഈ ലിവിയയാണ്. അങ്ങനെ അന്വേഷിച്ചു പോകുമ്പോഴാണ് ഇങ്ങനെ ഒരു കഥാപാത്രം വരുന്നു, നാരായണദാസ്. നാരായണദാസാണ് ഇതിൻ്റെ പിന്നിൽ. അപ്പോൾ എന്തുകൊണ്ട് ഇത് ചെയ്തു എന്നുള്ളത് കുടുംബ പ്രശ്നങ്ങളാണ്, നമുക്ക് അതറിയാം. പക്ഷേ ഇവർ ഇറ്റലിയിലേക്ക് പോകാൻ തയ്യാറെടുത്തിരുന്നു എന്നാണ് ഷീല സണ്ണി പറയുന്നത്. കുടുംബത്തിന് വേണ്ടി ഇറ്റലിയിലേക്ക് പോകാൻ ഉള്ള ശ്രമം നടത്തി. ഇറ്റലിയിലേക്ക് പോകാൻ ഏകദേശം എല്ലാം റെഡിയായി വരുന്ന സമയത്താണ് ഇങ്ങനെ ഇവരെ ലഹരി കേസിൽപ്പെടുത്തുന്നത്. ഈ ഷീലയുടെ മരുമകൾക്കും മരുമകളുടെ അനിയത്തിക്കും ആ കുടുംബത്തിനുമൊന്നും ഇവർ ഇറ്റലിയിലേക്ക് പോകുന്നത് ഇഷ്ടമല്ല. അത് അസൂയയായിരിക്കും.
അസൂയയായിരിക്കും.
അതെന്തുകൊണ്ട്? അപ്പോൾ അവർ പറയുന്നത് ഞാൻ കുടുംബത്തിന് വേണ്ടിയാണ് പോകുന്നത്, എന്തുകൊണ്ടാണ് അവർ അത് തടഞ്ഞത് എന്ന് ഈ ലിവിയ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇറ്റലിയിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളത് ചെയ്തത് എന്ന്.
ഉം.
അപ്പോൾ ഇറ്റലിയിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരാളെ ലഹരി കേസിൽ പിടിപ്പിക്കുകയാണ്. അത് വ്യാജ ലഹരി കേസിൽ എന്തുമാത്രം ക്രൂരതയാണ് മനുഷ്യർ, പ്രത്യേകിച്ച് സ്ത്രീകൾ ഇങ്ങനെയൊക്കെ ചിന്തിച്ചാൽ
അതെ, ഈ പട്ടിണിക്കിട്ട് ആ അമ്മായിയുടെ അതേ മാനസികാവസ്ഥ തന്നെയാണ് ഈ മരുമകൾക്ക് മരുമകളുടെ അനിയത്തിക്കും ഉള്ളത്, അല്ലേ?
മാനസികാവസ്ഥയാണ് അനീതിക്കുള്ളത്. അതെ അതെ. അങ്ങനെയാണ് നാരായണദാസ് നാരായണദാസിൻ്റെ പേര് പുറത്തു വന്നതോടുകൂടി ഇത് അന്വേഷിച്ചു തുടങ്ങി. നാരായണദാസിൻ്റെ പേര് ഇങ്ങനെ ഒരാളുണ്ട്, ഈ ഇതിന് പിന്നിൽ നാരായണദാസ് എന്ന് പറയുന്ന ആളുണ്ട് എന്ന് വന്നതോടുകൂടി നാരായണദാസിന് ഷീലാ സണ്ണിയുമായിട്ട് നേരത്തെ അവർ കണ്ടിട്ടില്ല, അവർ വ്യക്തിപരമായ അടുപ്പമൊന്നുമില്ല, തിരിച്ചുമില്ല. അപ്പോൾ നാരായണദാസാണ് ചെയ്തത്. നാരായണദാസ് അങ്ങനെ മുൻകൂർ ജാമ്യത്തിന് കോടതിയിലേക്ക് പോയി, ഹൈക്കോടതിയിലേക്ക് പോയി, ഹൈക്കോടതി തള്ളി, സുപ്രീം കോടതിയിൽ പോയി, സുപ്രീം കോടതി തള്ളി. അപ്പം കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ മുൻകൂർ ജാമ്യത്തിന് പോകേണ്ട കാര്യമില്ലല്ലോ.
മുൻകൂർ ജാമ്യത്തിന് പോകേണ്ട ആവശ്യം.
അങ്ങനെ ഇയാൾ ഒളിവിൽ പോയി. ഒളിവിൽ പോയിട്ട് ബാംഗ്ലൂരിൽ നിന്നാണ് ഇപ്പോൾ കൊടുങ്ങല്ലൂർ ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിൽ, ഈ വി കെ രാജുവിൻ്റെ നേതൃത്വത്തിലാണ് നാരായണദാസിനെ, എൻ നാരായണദാസിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ സി ഐ സതീശനാണല്ലോ ഇത് എൽ എസ് ഡി സ്റ്റാമ്പാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ അറസ്റ്റ് ചെയ്ത ആ ഈ സതീശനെ അയാളെ സസ്പെൻഡ് ചെയ്തിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് കൃത്യമായ ട്രെയിനിങ് കൊടുക്കണം. ഒന്നിൽ ഇയാൾക്ക് ഇത് കണ്ടിട്ട് മനസ്സിലായില്ല, അപ്പം മനസ്സിലായില്ല എന്ന് പറയുമ്പോൾ കൃത്യമായി ട്രെയിനിങ് കൊടുക്കണം, അല്ലെങ്കിൽ ഇതിന് ആ അതെ
അല്ല, അതാ അതായത് ജോണേ, ഇപ്പൊ എനിക്കോ ജോണിനോ കണ്ടാൽ മനസ്സിലായില്ലെന്ന് പറഞ്ഞാൽ അത് മനസ്സിലാക്കാം. ഒരു സാധാരണ ഒരു പോലീസുകാരനത് കണ്ടിട്ട് മനസ്സിലായില്ല എന്ന് പറഞ്ഞാലും മനസ്സിലാക്കാം. പക്ഷെ എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് അത് മനസ്സിലായില്ല എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് വിശ്വസിക്കാൻ പറ്റുന്നത്?
അതെ ആ കൃത്യമായൊരു ഗൂഢാലോചന ഉണ്ടെന്നാണ് ഷീല സണ്ണി പറയുന്നത്.
അതായത് ഈ നാരായണദാസാണ് രഹസ്യ വിവരം കൊടുത്തത്.
കൊടുത്തത് കൊടുത്തത്
അപ്പൊ അതുകൊണ്ട് ഈ നാരായണദാസും ആ ഉദ്യോഗസ്ഥനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളതും അവിടെ ചോ ചോദിക്കേണ്ട ഒരു കാര്യമാണ്.
അതെ, ഈ രഹസ്യവിവരം കൊടുത്ത് ഇങ്ങനെ സ്കൂട്ടറിൽ വെച്ചിട്ടുണ്ടെന്ന് വിളിച്ചു പറയുന്നത് നാരായണദാസാണ്. അപ്പോൾ അതിനുശേഷമാണ് ഇവരെ വന്ന് അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. നാരായണദാസിലേക്ക് പോകുന്ന അങ്ങനെയാണ്, ഇങ്ങനെ ഇയാളിലേക്ക് തപ്പിപ്പോയി. ഇപ്പോൾ ലിബിയെ ഉണ്ട്, മരുമകളുണ്ട്, മകനുണ്ട്, പക്ഷേ നാരായണദാസാണ് ഇത് വിളിച്ചു പറഞ്ഞത്. അങ്ങനെ അയാളുടെ പിന്നാലെ പോവുകയാണ്. അപ്പോൾ അയാൾ ഹൈക്കോടതിയിലൊക്കെ പോവുകയാണ്. അപ്പോൾ
ജോണേ, ഇപ്പൊ ഈ ഷീല സണ്ണിക്ക് പണി കൊടുത്തത് മരുമകളാണ് എന്ന് പറയുന്നുണ്ടല്ലോ. പക്ഷെ ഈ മകന്റെ അറിവോടെ ആയിരിക്കുമല്ലോ എന്തായാലും. മകനിപ്പോ ഒളിവിലാണ് എന്നും പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണ് ഈ മകനെ എന്തുകൊണ്ടാണ് ഈ പോലീസ് കണ്ടെത്താത്തത്? അയാൾ അത്ര വലിയ ഭീകരനാണോ കണ്ടെത്താൻ പറ്റാത്ത രീതിയിൽ? ഒരു സാധാരണക്കാരനല്ലേ, കേട്ടിടത്തോളം ഒരു സാധാരണക്കാരനാണ്. എന്തുകൊണ്ട് പോലീസ് അയാളെ പൊക്കുന്നില്ല?
അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. പോലീസിന് നിഷ്പ്രയാസം അയാളെ തൂക്കിയെടുക്കാം, പക്ഷെ പോലീസ് അതിന് ശ്രമിക്കുന്നില്ല. പോലീസ് ശ്രമിക്കാത്തതിൻ്റെ കാരണം നമ്മൾ ഊഹിക്കേണ്ടത് ആ ഗൂഢാലോചനയിലെ പ്രധാനപ്പെട്ട ആൾ മകനാണ്. അല്ലെങ്കിൽ മകൻ എന്തുകൊണ്ട് അവിടെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുന്നില്ല? അന്ന് പോയതാണ്. അയാളുടെ മൊബൈൽ ഷോപ്പൊക്കെ പൂട്ടിയിട്ടിരിക്കുകയാണ്. പോലീസും അയാളെ പൊക്കാൻ ശ്രമിക്കുന്നില്ല. അപ്പോൾ അന്ന് ഈ ഷീലാ സണ്ണിയെ കുടുക്കിയതിന് പിന്നിൽ കൃത്യമായൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അത് പോലീസിൻ്റെ അറിവോടെയോ എക്സൈസിൻ്റെ അറിവോടെയോ ആകാം. അതുകൊണ്ടാണ് അയാളെ പിടിക്കാത്തത്. അയാളെ പിടിച്ചാൽ പുല്ലുപോലെ സത്യം തെളിയില്ലേ?
അതെ,
ഇവരെയൊക്കെ പിടിക്കാൻ പോലീസിന് വലിയ ശ്രമകരമായി പറഞ്ഞതുപോലെ വലിയ ഭീകരനോ അല്ലെങ്കിൽ രാജ്യാന്തര കുറ്റവാളിയോ ഒന്നുമല്ലല്ലോ. എത്ര നാൾ എവിടെ പോയി വിളിച്ചാലും പോലീസിന് അയാളെ കൃത്യമായി പൊക്കാൻ പറ്റും. പോലീസിന് അതിനുള്ള സംവിധാനമുണ്ട്. പക്ഷേ പോലീസ് ശ്രമിക്കുന്നില്ല എന്നുള്ളത് നമുക്ക് അവിടെ ഈ വരികൾക്കിടയിൽ വായിക്കണം എന്ന് പറയുന്നത് പോലെ എന്തുകൊണ്ട് പോലീസ് അത് ചെയ്യുന്നില്ല എന്നുള്ളത് ഒരു ബിഗ് ക്വസ്റ്റ്യനാണ്. ഈ മനുഷ്യരൊക്കെ ഒരാളെ ദ്രോഹിക്കാൻ ശ്രമിച്ചാൽ, പ്രത്യേകിച്ച് ഒരു ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മൾ ചെയ്യാത്തൊരു കുറ്റത്തിന് സമൂഹത്തിന്, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയുടെ കാലമാണ്, സോഷ്യൽ മീഡിയയെ സംബന്ധിച്ച് ചെറിയൊരു കാര്യം കിട്ടിയാൽ അവർക്കിതിൻ്റെ ആധികാരികതയെക്കുറിച്ച് അവർക്ക് താല്പര്യമില്ല അറിയാൻ.
ആഘോഷിക്കും,
അവരൊരു സാധനം ഒരാളുടെ കയ്യിൽ കിട്ടുന്നു, അയാളിത് പൊടിപ്പും തൊങ്ങലും വെച്ച് ആഘോഷിക്കുകയാണ്.
ആഘോഷിക്കുകയാണ്, ആഘോഷം.
ഈ പാവ സ്ത്രീക്ക് ഇതൊന്ന് പറയാനുള്ള അവസരവുമില്ല. അവർ പിന്നെ ബോൾഡായ ഒരു സ്ത്രീ ആയതുകൊണ്ടാണ് അവർ നിയമ പോരാട്ടത്തിനിറങ്ങിയത്, അല്ലേ?
ശരിക്കും വേറെ ഇത്ര ഒരു ധൈര്യമൊന്നും ഇല്ലാത്തൊരു സ്ത്രീയാണെങ്കിൽ എന്ത് ചെയ്യുന്നു? അവർ ഇവിടെ നിന്ന് വിട്ടുപോയിട്ട് ഈ ഇവര് തന്നെ ചെന്നൈയിൽ ചെന്നൈയിൽ ഡേ കെയറിലാണ് അവർ ജോലി ചെയ്തുകൊണ്ടിരുന്നത്.
അവരിപ്പോൾ ബാംഗ്ലൂർ ബാംഗ്ലൂരാണ്, ഡേ കെയറിലാണ്.
അപ്പോൾ അവരെന്താണ് മദ്രാസിലെന്ന് അവർ പറയുന്നുണ്ട്, ഒരു വീഡിയോയിൽ കേൾക്കുന്നുണ്ട്.
ചെന്നൈയിലാണോ ബാംഗ്ലൂരിലാണോ? ചെന്നൈയിലാണ്. ആ ചെന്നൈയിലാണ്. ആ സോറി സോറി എനിക്ക് ഇയാൾ ബാംഗ്ലൂർ നാരായണദാസിനെയാണല്ലോ പിടി.
ആ ആ ചെന്നൈയിലാണ്. അപ്പോൾ സാധാരണ ആൾക്കാരെന്താ ചെയ്യുന്നത്, ഇവിടെ ജീവിക്കാൻ പറ്റില്ല, ആൾക്കാരെ മുന്നിൽ ഇറങ്ങാൻ പറ്റില്ല, നാട് വിട്ട് വേറെ എവിടെയെങ്കിലും പോയി അങ്ങ് ജീവിക്കും, ഒതുങ്ങിക്കൂടും. പക്ഷേ ഇവരതിനുവേണ്ടി ഫൈറ്റ് ചെയ്തു. ആ ഒരു ഇതിനെ ഇവരെ അംഗീകരിച്ചു കൊടുക്കണം.
അതെ അതെ.
അവർക്കത് ചെയ്യാൻ മറ്റേ ഇപ്പം ഈ മരുമകളും അനിയത്തിയൊക്കെ എന്ത് വിചാരിച്ച് കാണും, നാണക്കേട് കാരണം ഇവരങ്ങ് ഒതുങ്ങിപ്പോകുന്നതായിരിക്കും അവർ കരുതുക. അവിടെയാണ് അവർക്ക് മിസ്റ്റേക്ക് പറ്റിയത്. തുടരെ ഇത് അന്വേഷണം നടക്കുമെന്നും ഇവർ പിടിയിലാവുമെന്നുള്ള കാര്യം അവരാലോചിച്ചില്ല. നാണക്കേട് കാരണം ഒതുങ്ങിപ്പോവും, ഇറ്റലി യാത്രയും മുടങ്ങും, ഇവരുദ്ദേശിച്ചത് നടക്കും, ശ്രദ്ധ ആകർഷിക്കും. ഈ ഒരു കേസ് ഇത്ര ശ്രദ്ധ ആകർഷിക്കുമെന്ന് അവർ കരുതിയിട്ടുണ്ടാവില്ല.
അതെ.
അതാണ് അവർക്ക് പറ്റിയൊരു അബദ്ധം.
അല്ല, ഈ ലഹരി എന്നൊക്കെ പറഞ്ഞ് ഇത്രയും, അതായത് ഇത്രയും പന്ത്രണ്ട് സ്റ്റാമ്പുകളാണ്, ഈ പന്ത്രണ്ട് എൽ എസ് ഡി സ്റ്റാമ്പുകളാണ് പിടിച്ചതെന്നാണെന്ന് വാർത്ത വന്നത്. ഈ പന്ത്രണ്ട് എൽ എസ് ഡി സ്റ്റാമ്പ് തിരിച്ച് ഒന്നുകിൽ ഇയാൾക്ക് തിരിച്ചറിയാൻ പറ്റിയില്ല എന്ന് പറയുന്നത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. എൽ എസ് ഡി സ്റ്റാമ്പ് കണ്ടിട്ട് തിരിച്ചറിയാത്ത എക്സൈസ് സി I അവിടെ ജോലി ചെയ്യാൻ അയാളെ പിരിച്ച് പിരിച്ചു വിടണം.
അത് അതൊരു തീർത്തും സംശയാസ്പദമായ ഒരു കാര്യം തന്നെയാണ്.
അപ്പോൾ അതിനകത്ത് കൃത്യമായ ഗൂഢാലോചനയുണ്ട്. ഒരാളെ ഇപ്പം ഈ നാട്ടിലെ പോലീസിന് എക്സൈസിനൊക്കെ ഒരാളെ കൊടുക്കണം എന്ന് വിചാരിച്ചാൽ കൃത്യമായിട്ട് ചെയ്യാൻ പറ്റും. അത് അവർ ചെയ്യണം. ഒരു ഒരുത്തനെ അകത്താക്കണം എന്ന് വിചാരിച്ചാൽ നമ്മൾ ചെയ്തിട്ടില്ലാത്ത കേസുകൾ പോലും ഒരാളുടെ തലയിലേക്ക് വെച്ച് കിട്ടും. വേറെ കേസുകളൊക്കെ തെളിയാത്തതുണ്ടെങ്കിൽ അതെല്ലാം നമ്മുടെ തലയിൽ വെച്ച് കിട്ടും.
അതെ,
അകത്ത് എത്ര വർഷം വേണമെങ്കിലും ഇടാനുള്ള വകുപ്പ് അവരുടെ കയ്യിലുണ്ട്. സ്വാധീനമുള്ളവരാണെങ്കിൽ തൊടുകയില്ല.
അല്ല, ഇപ്പോൾ ഒരു കേസിൽ ഒരാളെ പിടി പിടിക്കപ്പെട്ടു. അപ്പോൾ പോലീസ് പറയാണ് മാധ്യമങ്ങളോട്, ആ പ്രതി കുറ്റം സമ്മതിച്ചിട്ടുണ്ട്.
അതെ,
സമ്മതിച്ചോ ഇല്ലേ എന്നോ ആർക്കും അറിയില്ല, അതിലെന്ത് തെളിവാണ്?
അത് മാധ്യമങ്ങൾ പോലീസിൻ്റെ വേർഷനാണ് റിപ്പോർട്ട് ചെയ്യുന്നത്.
അതെ, അതെടുത്ത് വെച്ച് മാധ്യമങ്ങളും ആഘോഷിക്കും. അതോടെ ആ ആളിൻ്റെ ജീവിതം കഴിഞ്ഞു, അല്ലേ?
മാധ്യമങ്ങൾ ആവശ്യിക്കും. എത്രയോ ആളുകൾ ഇപ്പോൾ ഈ അടുത്ത് തന്നെ ഒരു പീഡന കേസ് വന്നില്ലേ, അധ്യാപകൻ ഒരു അയാളൊരു സ്ഥാപനം നടത്തുകയാണ്. ആ സ്ഥാപനം നടത്തി ഇവർ ഒരു ബിസിനസ് പാർട്ട്നേഴ്സാണ്. അതിൽ നിന്ന് ഇയാൾ വേറിട്ടൊരു സ്ഥാപനം തുടങ്ങുന്നു. തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ മറ്റേ ആൾ അവിടെ വന്ന പെൺകുട്ടിയെ കൊണ്ട് സ്വാധീനിച്ചിട്ട് പരാതി കൊടുക്കുന്നു. ഇയാൾ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് പരാതി കൊടുക്കുന്നു. അങ്ങനെ ജയിലിൽ പോകുന്നു. വർഷങ്ങൾക്ക് ശേഷം ഇവൾ കല്യാണമൊക്കെ കഴിച്ചതിന് ശേഷം പള്ളിയിൽ ധ്യാനം കൂടി. ധ്യാനം കൂടിയപ്പോൾ എന്തോ മാനസാന്തരം വന്നിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇത്രയും ഈ കേസ് ഇത്രയും സീരിയസ് ആണെന്നൊക്കെ അറിയുന്ന ഇയാൾ സമൂഹത്തിൽ ഒറ്റപ്പെട്ട് ജീവിക്കുക, വലിയ വാർത്തയാവുമല്ലോ. അപ്പം ഒറ്റപ്പെട്ട് ജീവിക്കുകയാണ്, പുറത്തിറങ്ങാൻ വയ്യ, സ്ഥാപനം തകർന്നു, അങ്ങനെയൊക്കെ ജീവിക്കുന്നതൊക്കെ അറിഞ്ഞിട്ട് പരസ്യമായി വന്ന് മാപ്പ് പറഞ്ഞു. പള്ളിയിൽ വന്നിട്ട് പരസ്യമായി ഞാനിങ്ങനെ ഒരു തെറ്റ് ചെയ്തു, യഥാർത്ഥത്തിൽ അദ്ദേഹം തെറ്റുകാരനല്ല, കുറ്റക്കാരനല്ല, എനിക്ക് പറ്റിയ അബദ്ധം. അങ്ങനെ കോടതി കേസ് റദ്ദാക്കി. എത്രയോ നാൾ അദ്ദേഹത്തിന് ജയിലിൽ കിടക്കേണ്ടി വന്നു. അപ്പോൾ വ്യാജമായ ആരോപണങ്ങളിൽപ്പെട്ട് ജീവിതം തകർന്നു പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പം മനുഷ്യരുടെ മാനസികാവസ്ഥ ഇതാണ്, ഒരാളെ തകർക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകുന്ന ചില ആളുകളുണ്ട്. അങ്ങനെ ആ കൂട്ടത്തിലുള്ളതാണ് ഈ ആളുകൾ.
ഇത് ചിലപ്പോൾ എന്തായിരിക്കും എന്നറിയാമോ, ആ ആ തള്ളയ്ക്ക് ഒരു പണി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ആ കൂട്ടുകാരനോട്, കൂട്ടുകാരൻ അടുപ്പമുള്ള ഉദ്യോഗസ്ഥനായിരിക്കും, ചെറുതായിട്ടെങ്കിൽ ഒന്ന് വരട്ടെ, അവരൊന്ന് പേടിപ്പെടുത്തുക എന്ന ഉദ്ദേശമൊക്കെ ആയിട്ട് ചെയ്തതായിരിക്കാം.
അതെ അതെ.
പക്ഷെ ഇത്രയധികം അത് സീരിയസ് ആവുമെന്ന് അവരും കരുതിയിട്ടുണ്ടാവില്ല എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
അത് വലിയ വാർത്തയാവുമല്ലോ സ്വാഭാവികമായിട്ടും. ഇങ്ങനെയൊക്കെ പിടിച്ചു എന്ന് പറയുമ്പോൾ അത് വലിയ വാർത്തയാവും. വാർത്തയായി കഴിയുമ്പോൾ ഈ വാർത്ത പിന്നീട് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, എപ്പോഴെങ്കിലും ഇവരെ വെറുതെ വിട്ടെന്നോ അല്ലെങ്കിൽ ഇത് ഇത് അവർ ചെയ്തിട്ടില്ല എന്ന് പറയുന്നതൊക്കെ വാർത്തയായിട്ട് ഇപ്പം പിന്നെ മാധ്യമങ്ങൾ കൊടുക്കുന്നുണ്ട്. കാരണം നിരന്തരം ഓൺലൈൻ മീഡിയ വന്നിട്ട് അതിനെതിരെ ശബ്ദിച്ചു തുടങ്ങിയപ്പോൾ ഇപ്പോൾ അവിടെ ഇവിടെയൊക്കെ കൊടുത്തു തുടങ്ങി. പണ്ട് അതും കൊടുക്കില്ലായിരുന്നു. പണ്ട് മെയിൻ സ്ട്രീം മീഡിയ എത്ര പേരുടെ ജീവിതം തകർത്തിട്ടുണ്ട്.
അതെ.
ഈ ക്യാമറയും മൈക്കും തൂക്കി പിടിച്ചിട്ട് പോയി ആളുകളെക്കുറിച്ച് എല്ലാ കഥകളൊക്കെ ഈ ഷീലാ സണ്ണിക്കെതിരെയൊക്കെ എത്ര പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞിട്ട് ഇപ്പോൾ ഇപ്പോൾ പിന്നെ മാധ്യമങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാതെ പറ്റില്ല. കാരണം അവരത്രയും ബോൾഡായി ഫൈറ്റ് ചെയ്ത അക്കാര്യത്തിൽ നമ്മൾ മാധ്യമങ്ങളെ അനുമോദിക്കുക, പ്രത്യേകിച്ച് പത്രങ്ങളെ. കാരണം ഷീലാ സണ്ണിക്ക് വേണ്ടി അവർ കൃത്യമായി ഒരു നിലപാടെടുത്തു. ഷീലാ സണ്ണി നിരപരാധിയാണ് എന്ന്. അത് ഇത് തെളിഞ്ഞത് കൊണ്ടാണ്.
അതെ.
ഇത് തെളിഞ്ഞില്ല, ഇത് അല്ല യഥാർത്ഥത്തിൽ ഇത് ഒരുത്തൻ കൊണ്ട് ഇങ്ങനെ തന്നെ L S D stamp original വെച്ചിരുന്നെങ്കിൽ ആ വ്യാജം വെച്ചോണ്ടാ നിരപരാധിയാണ് തെളിയിക്കാൻ പറ്റിയത്.
പരിശോധനാ ഫലം വന്നതുകൊണ്ട്. അതെ, ആ അവരത് വ്യാജം വെച്ചത് കൊണ്ടാണ് ഇവർക്ക് നിര ഇവർ നിരപരാധിയാണെന്ന് തെളിയിക്കാൻ പറ്റിയത്.
അല്ലെങ്കിൽ അങ്ങനെ തെളിയിക്കാൻ പറ്റും?
അല്ലാതെ ഇവർ ആ മറ്റേ ആൾക്ക് ഈ ഈ L S D stamp available ആയിരുന്നുവെങ്കിൽ, അയാൾ കൊണ്ടുവച്ചത് അത് തന്നെ ആയിരുന്നെങ്കിൽ ജോൺ പറഞ്ഞതുപോലെ ഷീല സണ്ണിക്ക് ഇത് തെളിയിക്കാനേ ചിലപ്പോൾ പറ്റില്ലായിരുന്നിട്ടുണ്ടോ.
അതെ, തെളിയിക്കാൻ പറ്റില്ല. ജീവിതകാലം മുഴുവൻ അവർ കുറ്റക്കാരിയായി, സമൂഹത്തിൻ്റെ കുറ്റക്കാരിയായി, അവരുടെ ജീവിതം ഇല്ലാതായി.
അതെ. ഇപ്പം നമ്മൾ ആലോചിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇതുപോലെ എത്ര പേര് തെറ്റുകാരല്ലാത്തവർ ചിലപ്പോൾ ജയിലിൽ കഴിയുന്നുണ്ടാവും.
അതാ ഞാൻ പറഞ്ഞത്, ഒരുപാട് പേര് കഴിയുന്നുണ്ട് കുറ്റം ചെയ്യാത്ത ഒരുപാട്. ഈ അടുത്ത് നമ്മുടെ നാട്ടിൽ തന്നെ എക്സൈസ് വരുന്നു. എക്സൈസിൻ്റെ നമ്മൾ അങ്ങനെ പറയല്ല, അവിടെ വന്നിട്ട് ഇവൻ്റെ കയ്യിലേക്ക് കഞ്ചാവ് പിടിച്ചു. അവിടെ ഇരിക്കുന്ന ഒരു ചെറുക്കൻ്റെ കയ്യിലേക്ക് കഞ്ചാവ് കൊണ്ട് വെച്ചു കൊടുക്കുക. അവൻ പറഞ്ഞ് മാറി മാറും എടുത്ത് മാറ്റെന്ന് പറഞ്ഞു. അതായത് ഇവൻ കഞ്ചാവ് ഉപയോഗിച്ചിട്ട് ഇവൻ കഞ്ചാവ് വിൽപ്പനക്കാരനാണെന്ന് പറഞ്ഞിട്ട് ഇവനെ പിടിച്ചോണ്ട് പോകണം, കോട്ട തയ്ക്കണം. അപ്പോൾ ഈ കോട്ട തയ്ക്കാൻ വേണ്ടിയിട്ട് ഒരുത്തനെ പൊക്കണം.
ഓ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടെ ഇരുന്ന ചെറുപ്പക്കാരിൽ ഒരുത്തൻ്റെ കയ്യിലേക്ക് ഇത് കൊണ്ട് വെച്ച് കൊടുക്കുകയാണ്. ഇവൻ ഓടിച്ചെന്നിട്ട് അവിടെ അപ്പുറത്തൊരു ആ പരിസരത്ത് തന്നെ ഒരു ഉദ്യോഗസ്ഥൻ താമസിക്കുന്നുണ്ട്. അയാളുടെ അടുത്തേക്ക് ചെന്നു, വീട്ടിനടുത്തേക്ക് ചെന്നിട്ട് അയാളെ വിളിച്ചിറക്കിയിട്ട് പറഞ്ഞു, സാറേ ഏതാണ്ട് ഇവർ കൊണ്ടുവന്നിട്ട് ഞങ്ങൾ ഒത്തിരി നേരം കൊണ്ട് ഇവിടെ ഇരിക്കുന്ന സാറ് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, ഞങ്ങൾ വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അപ്പോൾ ഒരാൾ പുകവലിക്കുകയാണെങ്കിൽ അയാൾക്ക് കാണാമല്ലോ, ഞങ്ങളൊന്നും ചെയ്യുന്നില്ല, ഞങ്ങൾ കാര്യം പറഞ്ഞിരിക്കുകയല്ലേ, ഇവർ താണ്ട് ഇപ്പോൾ വന്നിട്ട് എൻ്റെ കയ്യിലേക്ക് ഇതുകൊണ്ട് വെച്ച് പിടിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനായതുകൊണ്ട് അദ്ദേഹം വന്ന് ഇടപെട്ടു. ഇടപെട്ടപ്പോൾ എക്സൈസുകാർ പോയി. ഇനി ഇടപെടാൻ ആരും ഇല്ലാത്തവനാണെങ്കിൽ അവനെ പിടിച്ചുകൊണ്ട് പോകത്തില്ലേ?
അതെ, പെട്ടത് തന്നെ അത്.
ആ, ഇതൊരു എക്സൈസ് ഉദ്യോഗസ്ഥൻ തന്നെ എന്നോട് പറഞ്ഞു, ഞങ്ങൾക്ക് കോട്ട തയ്ക്കണം, കോട്ട തയ്ക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യും.
പിന്നെ അല്ല, അതുവരെ അതുവരെ സൽസ്വഭാവി എന്ന് കേട്ടിരുന്ന ഒരാൾക്ക് ചീത്തപ്പേരുണ്ടാവാൻ അതുപോരെ
അതെ അതെ. പലപ്പോഴും നമ്മുടെ ഉദ്യോഗസ്ഥർ പലരുടെയും ജീവിതം തകർക്കുന്നു. ഇതുപോലെ മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന പല മാധ്യമങ്ങളും അതിന് വസ്തുതകൾ അന്വേഷിക്കാതെ പോകുന്നുണ്ട്.
കൂട്ട് നിൽക്കുന്നു. അതെ,
അപ്പം പലപ്പോഴും പോലീസ് കൊടുക്കുന്ന വിവരങ്ങൾ വെച്ച് പോകാതെ അതിനപ്പുറത്തേക്ക് കൂടെ മാധ്യമങ്ങൾ അന്വേഷിച്ച് പോകണം, ഇത് സത്യമാണോ യാഥാർത്ഥ്യമാണോ. അങ്ങനെ പോകുന്ന മാധ്യമപ്രവർത്തകർ നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പം അങ്ങനെ അധികം ആളുകളില്ല. അപ്പോൾ പണിയെടുക്കാൻ വിയർപ്പിൻ്റെ അസുഖമുള്ള മാധ്യമപ്രവർത്തകരാണ്.
വളരെ കുറച്ച് വളരെ കുറച്ചേ ഉള്ളൂ ജോണിനെയും പ്രീതയും പോലെയുള്ള വളരെ കുറച്ച് മാധ്യമ പ്രവർത്തകർ.
<laughs> ശരി.